ആരാണ് അവിശ്വാസി? ആരാണ് വിശ്വാസി? നിങ്ങളൊക്കെ അവിശ്വാസികളാണോ വിശ്വാസികളാണോ? വിശ്വാസികളാണോ അവിശ്വാസികളാണോ? ആ, ഇതിനും രണ്ടർത്ഥമുണ്ട്. ഇത് പകലാണോ? പകലെന്ന് വിശ്വസിക്കുന്നുവോ രാത്രി എന്ന് വിശ്വസിക്കുന്നുവോ? നിങ്ങൾ പകലെന്ന് വിശ്വസിക്കുന്നുവോ രാത്രി എന്ന് വിശ്വസിക്കുന്നുവോ? ഉത്തരം ഉറക്കെ പറയൂ. പകലെന്ന് വിശ്വസിക്കേണ്ട കാര്യമുണ്ടോ? ഇത് പകൽ തന്നെയല്ലേ? ഇത് പകൽ തന്നെയാണ്. പകലെന്ന് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അയ്യപ്പനെ സംബന്ധിച്ച് അയ്യപ്പൻ ഉള്ളതാണ്, അത് നമ്മുടെ അനുഭവത്തിൽ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് വിശ്വസിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഭാരതത്തിലെ സനാതന ധർമ്മി വിശ്വസിച്ചിട്ടില്ല ഈശ്വരനിൽ. കാരണം അത് അവൻ ഉള്ളതാണ്. അത് പകല് പോലെയാണ്, അവന്റെ പെറ്റമ്മയെ പോലെയാണ്, അവന്റെ പെറ്റ നാടിനെ പോലെയാണ്. പിന്നെ എവിടെയാ വിശ്വാസം ആവശ്യം? ആചാരങ്ങളിൽ വിശ്വാസം വേണം. ഇന്ന ആചാരത്തിലൂടെ പോയാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയും. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി ഇന്ന അനുഷ്ഠാനമുണ്ടാകണം, ആ അനുഷ്ഠാനത്തിൽ ഉറച്ച വിശ്വാസം വേണം. ഇന്ന ഗുരുവിന് എന്നെ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് നയിക്കുവാൻ കഴിയും, ആ ഗുരുവിൽ വിശ്വാസം വേണം. ആ വിശ്വാസമാണ് നമുക്ക് ആവശ്യം. അതാണ് ഇവിടെ തകർത്തിക്കൊണ്ട് തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നിരീശ്വരവാദിക്ക് വിശ്വാസമില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഞാൻ നിർത്തുകയാണ്, പത്ത് മിനിറ്റാണ് അനുവദിച്ചിരിക്കുന്നത്, സമയത്തിന്റെ കുറവുണ്ട്. ഇവിടുത്തെ നിരീശ്വരവാദിക്ക് വിശ്വാസമില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇവിടുത്തെ നിരീശ്വരവാദിക്ക് വിശ്വാസമുണ്ട്. കാരണം ഇന്ന പാർട്ടിയിൽ ചേർന്നാൽ നമുക്ക് കസേര കിട്ടും, ഇന്ന ഗ്രൂപ്പിൽ ചേർന്നാൽ അധികാരം കിട്ടും, ഇന്ന ഗ്രൂപ്പിനോട് നിന്നാൽ മുഖ്യമന്ത്രിയാകാം, ഇന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ പോളിറ്റ് ബ്യൂറോ അംഗമാകാം, ഇന്ന മുദ്രാവാക്യം വിളിച്ചാൽ അണികൾ കൂടെ ചേരും. ഇതൊക്കെ വിശ്വാസമാണ്. അവർ വിശ്വാസികളാണ്, യാതൊരു സംശയവും വേണ്ട. വിശ്വാസമില്ലാത്തവന് ഈ ഭൂമുഖത്ത് നിലനിൽപ്പില്ല. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലോകം തന്നെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് യാതൊരു സംശയവും വേണ്ട, ഈ സംസ്കാരം ഒരിക്കലും ആർക്കും തകർക്കുവാൻ കഴിയുന്നതല്ല. ആരാക്ഷേപിച്ചാലും അപവദിച്ചാലും ഈ സംസ്കാരം മതങ്ങളുടെ മാതാവെന്നുള്ള നിലയിൽ, ശാസ്ത്രങ്ങളുടെ ശാസ്ത്രമെന്നുള്ള നിലയിൽ ഈ ലോകത്തിനാകമാനം വെളിച്ചം പകർന്നുകൊണ്ട് വസുധൈവ കുടുംബകം എന്ന് പ്രഖ്യാപിച്ച ആ മഹത്തായ സംസ്കാരത്തിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഈ ലോകത്തിന് തന്നെ ദീപമായി വിളക്കായി നിലകൊള്ളും. ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്നത് സമസ്ത സന്യാസി സമൂഹത്തിന്റെയും ഒരു പ്രതിനിധി എന്നുള്ള നിലയിലാണ്. ആശ്രമത്തിൽ ഇരുന്നു കൊണ്ട് രാമരാമ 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 പാഹിമാം എന്ന് ജപിച്ചുകൊണ്ടിരിക്കേണ്ടുന്ന ഞങ്ങളെ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുകയാണ്. നല്ല ചൂടാണ്, വേർക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം ഇത് ധർമ്മസമരമാണ്. രാമന് രാവണനെ വധിക്കുവാൻ അസ്ത്രം കൊടുത്ത, ആയുധം കൊടുത്ത, മന്ത്രം കൊടുത്ത അഗസ്ത്യന്റെ സംസ്കാരം അത് ഈ ഭാരതത്തിന്റെ സംസ്കാരമാണ്, അത് രാമന്റെ സംസ്കാരമാണ്, അത് ആധ്യാത്മിക പാരമ്പര്യമാണ്.
ക്ഷാത്രവീര്യവും ബ്രഹ്മതേജസ്സും ഒരുമിച്ചവനാകണം സന്യാസി എന്ന് പഠിപ്പിച്ചുകൊണ്ട് യുദ്ധമെന്ന് പറയുന്നത് ധർമ്മം നിലനിൽക്കുവാൻ ആവശ്യമാണെങ്കിൽ അത് ചെയ്യണമെന്നും അത് വിജയിക്കണമെന്നും പഠിപ്പിച്ച സന്യാസി സ്വന്തം ശരീരത്തിന് പുല്ലുവില പോലും കൽപ്പിക്കാതെ ത്യാഗോജ്വലമായ ധാർമ്മികമായ നിഷ്ഠയോടുകൂടി ഈ രാജ്യത്ത് മാതൃക കാണിച്ച ആ ഏറ്റവും വലിയ സനാതന ധർമ്മത്തിന്റെ പരമ്പരയിൽ ഒരു എളിയ വ്യക്തിയായി ഇവിടെ വന്ന് നിങ്ങളെയൊക്കെ അഭിസംബോധന ചെയ്യുവാൻ ഉള്ള അവസരം തന്നത് എന്റെ ഗുരുനാഥന്റെ അനുഗ്രഹമാണ്. ശബരിമലയിൽ പോയി മൂന്നു ദിവസം ഊണും ഉറക്കവുമില്ലാതെ ശ്രീ കുമ്മനം രാജശേഖരൻ ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം സ്വാമിജിയോട് കൂടെ ഉണ്ടായിരുന്നു. ഊണും ഉറക്കവുമില്ലാതെ അദ്ദേഹത്തിന്റെ തലയിൽ രാത്രി ഒന്നര മണിക്ക് മുകളിൽ നിന്നൊരു അയ്യപ്പൻ മൂത്രം ഒഴിച്ചു. അദ്ദേഹം തന്നെ ആ കഥ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ കളഞ്ഞിട്ട് ഇതൊക്കെ പഞ്ചഭൂതമല്ലേടേ, യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് അതൊക്കെ അപ്പുറത്ത് പോയി ഒരു മൂന്നര മണിയാകുമ്പോ കഴുകിക്കളഞ്ഞ് ഒരു അരമണിക്കൂർ മാത്രം വിശ്രമിച്ച് വീണ്ടും അടുത്ത ദിവസം ശുചീകരണത്തിന് വേണ്ടി ഇറങ്ങി അങ്ങയുടെ നമ്മുടെ നാടിന് എല്ലാവിധത്തിനുമുള്ള മാതൃക കാണിച്ച് നേതൃത്വം കൊടുത്ത് നിലയ്ക്കൽ ധർമ്മസമര സേനാനിയായി ഏറ്റവും മുന്നിൽ നിന്ന് പടപൊരുതിയ ആ മഹാത്മാവിന്റെ സംസ്കാരം, ആ സംസ്കാരം ഉൾക്കൊള്ളുവാൻ നമ്മുടെ ജനതയ്ക്ക് കഴിയട്ടെ. ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ಕರ್ನಾಟಕದಿಂದ ಬಂದಿದ್ದಾರೆ ಸೂರ್ಯ, ಆ ಸೂರ್ಯ ಆ Tejas Surya. He is Surya Tejas. He is the Surya Tejas in the parliament. So I am very much happy to see him here and get him here. And uh, Annamalai. It's, he is not only Annamalai, he is really Thiru Annamalai, Bhagavan Shiva himself. So his leadership is very much valuable to us. We are all respect, we have all respect to these people who are just leading this country in the name of a political party. Political party രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് പാർട്ടിയമല്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു, ഈ രാജ്യം ഭരിച്ചിരുന്നു. ക്ഷമിക്കുക, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഒരു രാഷ്ട്രീയമുണ്ടായിരുന്നു, രാജ്യം ഭരിച്ചിരുന്നു. രാമൻ രാഷ്ട്രീയക്കാരനാണ്. പക്ഷേ ധർമ്മം നിലനിർത്തുവാൻ പാർട്ടിയില്ലാതെ രാഷ്ട്രീയമാകാം എന്ന് പഠിപ്പിച്ച, രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പാർട്ടിയമല്ല, രാഷ്ട്രത്തെ സംബന്ധിച്ചതാണ് രാഷ്ട്രീയം. പാർട്ടിയെ സംബന്ധിച്ചത് പാർട്ടിയമാണ്. അതങ്ങ് പാർട്ടി ആഫീസുകളിൽ വെച്ചാൽ മതി, അതിവിടെ വേണ്ട. ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരുടെ രാഷ്ട്രീയം ഈ നാടിനെ പെറ്റമ്മയായി കാണുവാൻ പഠിപ്പിച്ച് സ്വന്തം രക്തം ചിന്തി ഈ മാതൃരാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാരമ്പര്യത്തിന്റെ രാഷ്ട്രീയമാണ്. അതിവിടെ നിലനിൽക്കട്ടെ. വീടുകളിൽ കിടന്നുറങ്ങാതെ രാമനാമം മാത്രം ജപിച്ചിരിക്കാതെ ഇതാ ഈ ഒരു വീൽ ചെയറിൽ വന്നിരിക്കുന്ന ഒരമ്മ, അമ്മയെ ഞാൻ പ്രണമിക്കുകയാണ്. ഇന്ന് ആരോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഭക്തി തോന്നുന്നത്, അതുപോലെ തന്നെ വിനയപൂർവ്വം സംസാരിക്കാൻ തോന്നുന്നത്, അതുപോലെ തന്നെ എനിക്ക് പ്രാർത്ഥ വേണ്ടിയാണോ പ്രാർത്ഥിക്കാൻ തോന്നുന്നത്? ആ അമ്മയാ. അമ്മയ്ക്ക് നടക്കാൻ നിവൃത്തിയില്ല, വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. ഇത് അയ്യപ്പന്റെ സംസ്കാരമാണ്. തന്റെ ശരീരത്തിനെ പോലും വകവയ്ക്കാതെ തന്റെ പരാജയങ്ങളെയും തന്റെ പരിമിതികളെയും വകവയ്ക്കാതെ ഭഗവാന്റെ പേരിൽ എല്ലാം മറന്ന് സ്വന്തം നാടിനെ സ്നേഹിക്കുവാൻ, സ്വന്തം സംസ്കാരത്തെ വളർത്തുവാൻ, പുലർത്തുവാൻ കാണിക്കുന്ന ആ മഹാമനസ്കതയ്ക്ക് അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.